Aluminium fabrication charitable സൊസൈറ്റിയുടെ മൂന്നാമത് meet up ഈ വരുന്ന 29, 30 തീയതികളിൽ kollam Chinnakada CSI convention സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഞാനെത്തുന്നു, നിങ്ങളും എത്തുമല്ലോ.
ഈ സ്നേഹസംഗമത്തിന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകില്ലേ?
ഈ വരുന്ന june 29, 30 കൊല്ലത്ത് വെച്ച് നടക്കുന്ന നമ്മുടെ മൂന്നാമത് മീറ്റപ്പിലേക്ക് ഞാനും വരും. അപ്പോൾ കൊല്ലത്ത് വെച്ച് കാണാം.
ഞാനുണ്ടാകും, നിങ്ങളും ഉണ്ടാവില്ലേ?
അതെ, ഇത്തവണ നമ്മൾ ഒത്തുചേരുന്നത് കൊല്ലത്ത് വെച്ചാണ്. ഞാൻ ഉണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?
ഞാൻ വരുന്നു കൊല്ലത്തേക്ക്, നിങ്ങളും ഉണ്ടാവില്ലേ?
ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ.
അപ്പോൾ ഡേറ്റ് മറക്കണ്ട, june 29, 30, 2024, Kollam Chinnakada CSI conventional centre.